Hi friends, Maijo F K ആലു ചപ്പാത്തി ഉണ്ടാക്കേണ്ട വിധം: രണ്ട് ഉരുളക്കിഴങ്ങ്, ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്. ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് അടുപ്പത്ത് വെച്ച് വേവിക്കാൻ വെച്ച്, ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അരിഞ്ഞു വെച്ച ഉള്ളിയും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇട്ട് വാട്ടി വാട്ടി കഴിയുമ്പോഴേക്ക് ഒരിത്തിരി ഗരം മസാല, ഒരിത്തിരി മുളക് പൊടി, ഒരിത്തിരി കുരുമുളക് പൊടി, കുറച്ച് മതി കേട്ടോ. വേവിച്ച ഉരുളക്കിഴങ്ങിലേക്ക് മൂപ്പിച്ച മസാല ഇടുക, മിക്സ് ചെയ്തെടുക്കുക. ഇതേപോലെ നല്ലോണം മിക്സ് ചെയ്യണം, പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കണം. ഒരു പാത്രം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, ഒരു ഇരുന്നൂറ് ഗ്രാം. അതിലേക്ക് ഒരു ഇത്തിരി ഉപ്പും വെളിച്ച വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. ഇതേപോലെ ഉണ്ടാക്കി എടുക്കുക. ഇതേപോലെ പരത്തിയിട്ട് അതിലേക്ക് പേസ്റ്റാക്കി വെച്ചേക്കണ മസാല ഇട്ടിട്ട് ഇതേപോലെ അരികെ യോജിപ്പിച്ചെടുക്കുക. യോജിപ്പിച്ചെടുത്തതിന് ശേഷം അടുപ്പ് കത്തിക്കുക, ഫ്രൈ പാൻ വെക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. റെഡിയാക്കി വെച്ചേക്കണ ആലു ചപ്പാത്തി ഇതിലേക്ക് ഇങ്ങനെ നിരത്തുക. ഒരു സൈഡ് വെന്തതിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കുത്തി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഹോളാക്കി കൊടുക്കുക. കാരണം എയർ വന്ന് പൊങ്ങി പൊട്ടിപ്പോകാണ്ടിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യണത്. അതിൻ്റെ മുകളിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇതെല്ലാം ചെറിയ സ്പൂൺ എടുത്താൽ മതി, കുഞ്ഞു സ്പൂൺ.
ഈ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം.
അപ്പോൾ ആലു ചപ്പാത്തി റെഡി.